നമ്മൾ ഫാമിലിയായിട്ട് Mankulam ത്തേക്ക് ഒരു ട്രിപ്പ് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ താമസിച്ചത് ഒരു ഫാം ഹൗസിലാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ആ ഫാം ഹൗസിൽ താമസ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ ഈ ചാനൽ വീടുകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചാനലാണ്. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് മാറി മറ്റൊരു സ്ഥലത്ത് ടൂർ പോയിട്ട് താമസിക്കുമ്പോൾ ആ സ്ഥലമാണല്ലോ നമ്മുടെ വീട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കണ്ടന്റുകളും മറ്റ് റിസോർട്ടുകൾ, ഫാം ഹൗസുകൾ അതൊക്കെ നമ്മൾ ഈ ചാനൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ Mankulam ത്ത് നമ്മൾ വന്നത് farmhouse tents എന്ന് പറഞ്ഞ ഒരു ടീമിൻ്റെ ഒരു പ്രോപ്പർട്ടിയിലേക്കാണ്. അതും നല്ല budget friendly ആയിട്ടുള്ള ഒരു പാക്കേജാണ് നമ്മളെടുത്തത്. അപ്പോൾ ഇവിടുത്തെ രണ്ട് പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് എ ഫ്രെയിം കോട്ടേജിലുള്ള farm house stay ആണ്. അതോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ് ഇവരുടെ പ്രോപ്പർട്ടിക്കകത്ത് തന്നെ വരുന്ന ഒരു പ്രൈവറ്റ് വാട്ടർഫാൾ. ഇവരുടെ പ്രോപ്പർട്ടിക്ക് അകത്ത് വരുന്നതുകൊണ്ട് തന്നെ മറ്റുള്ള ആളുകളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ കൂടെയുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ പ്രൈവസിയോട് കൂടി അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ സെറ്റപ്പാണ്. ഈ പ്രൈവറ്റ് വാട്ടർഫാളിനോട് ചേർന്നും രണ്ട് കോട്ടേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ചയോടെ അതിൻ്റെ പണി കഴിയും. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഇപ്പം നമുക്ക് ആദ്യം തന്നെ ആ എ ഫ്രെയിം കോട്ടേജുകളൊന്ന് നോക്കാം. രണ്ട് എ ഫ്രെയിം ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ടാണ് ഒരു സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമുക്കൊന്ന് കയറിയിട്ട് അതിൻ്റെ അകത്തുള്ള താമസ സൗകര്യവും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അകത്തേക്ക് കയറുമ്പോൾ തന്നെ അത്യാവശ്യം വലിയൊരു ഹോൾ പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ തന്നെ ഒരു വലിയ കട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ചെയറുണ്ട്. മുകളിലേക്ക് ചെറിയൊരു ലാഡറും കൊടുത്തിട്ടുണ്ട്. താഴത്തെ ബെഡിൽ രണ്ടോ മൂന്നോ പേർക്ക് കിടക്കാനുള്ള സൗകര്യമുണ്ട്. ഇനി മുകളിൽ കയറി കഴിഞ്ഞാൽ മുകളിലും ചെറിയൊരു ബെഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ അത്യാവശ്യം രണ്ടു പേർക്ക് കിടക്കാൻ പറ്റിയ സ്പേസ് അവൈലബിൾ ആണ്. ഒരു പ്രത്യേക ഭംഗിയോട് കൂടിയ ഒരു കോട്ടേജ് ആണെന്നാണ് പറയാൻ. ഇനി നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ബെഡ് സ്പേസിന് സൈഡിലായിട്ടാണ് നമ്മുടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ആ ഡോർ തുറന്നാൽ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ആ ഡോറിൻ്റെ സൈഡിൽ തന്നെ മറ്റൊരു ഡോർ കൊടുത്തിട്ടുണ്ട്. ആ ഡോർ തുറന്നാൽ നമ്മൾ അടുത്ത റൂമിലേക്ക് കയറുകയാണ്. ഇതും ആ കോട്ടേജിൻ്റെ ഭാഗം തന്നെയാണ്. രണ്ട് മനോഹരമായിട്ടുള്ള വലിയ കട്ടിലുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് തന്നെ ഇവിടുത്തെ അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. അതും നേരത്തെ കണ്ട പോലെ തന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള neat and clean well maintained സെറ്റപ്പാണ്. ഇതിൻ്റെ സൈഡിൽ മറ്റൊരു ഡോറും കൂടി ഉണ്ട്. അത് നമ്മളിപ്പോൾ കയറിയ എ ഫ്രെയിം കോട്ടേജ് പോലത്തെ മറ്റേ എ ഫ്രെയിം, രണ്ട് എ ഫ്രെയിം ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ സെയിം ആയതുകൊണ്ട് ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇനി ഇവരുടെ മറ്റൊരു പ്രോപ്പർട്ടി, അതായത് ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് തന്നെ വരുന്ന മറ്റൊരു പ്രോപ്പർട്ടിയുടെ സെറ്റപ്പും കൂടി ഞാൻ കാണിച്ചു തരാം. അത് ഏകദേശം ഒരു വീട് പോലെ തന്നെ അതിനോട് ചേർന്നുള്ള ഒരു സെറ്റപ്പാണ്. അപ്പോൾ നമുക്കൊരു ബാച്ചായിട്ട് വന്നു കഴിഞ്ഞാൽ ആ വീട് പോലെ അതിലുള്ളതിൽ നമുക്ക് മാത്രം അവിടെ മാത്രമായിട്ട് നമുക്ക് സ്റ്റേ ചെയ്യണേ അങ്ങനെയും ചെയ്യാം. അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെയും അത്യാവശ്യം വലിയൊരു ഹോൾ പോലെ കൊടുത്തിരിക്കുന്നത്, ടേബിളും ചെയറൊക്കെ കൊടുത്തിരിക്കുന്നത്, രണ്ട് വലിയ കട്ടിലുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ റൂമിൻ്റെ സൈഡിലേക്ക് പോകുമ്പോഴും അവിടെയും ഒരു സ്പേസിൽ ദിവാൻ കോട്ടും കാര്യങ്ങളും ഒരു കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഡ്രസ് ചേഞ്ചിങ് യൂണിറ്റ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. വാഷിംഗ് ബേസിൻ ഉണ്ട്, അതിനോട് ചേർന്ന് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അത് പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഇവരുടെ മറ്റൊരു പ്രോപ്പർട്ടി കാണിക്കുകയാണ്. ഇതെല്ലാം ഈ കോമ്പൗണ്ടിൽ തന്നെ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ആംബിയൻസ് ആണ്. ഞാൻ കയറി കഴിയുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. സോഫയും അടിയിൽ രണ്ട് വലിയ കട്ടിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നിൽക്കുന്നതിൻ്റെ താഴെയാണ് ഒരു കട്ടിൽ കേട്ടോ. മുകളിലും രണ്ട് വലിയ കട്ടിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ബാൽക്കണി അത്യാവശ്യം വലിയ ബാൽക്കണിയാണ്. അത്യാവശ്യം ഗ്ലാസ് പാർട്ടീഷനോട് കൂടി. അപ്പോൾ പുറത്തുള്ള കാഴ്ചകൾ നമുക്ക് അകത്ത് നിന്ന് തന്നെ കാണാം. പുറത്തേക്ക് ഇറങ്ങിയാലും നമുക്കൊരു ഫോറസ്റ്റ് ആംബിയൻസ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ ഫോറസ്റ്റ് ആംബിയൻസിൽ നമുക്ക് മുകളിലൊക്കെ ഇരുന്നൊരു കട്ടനൊക്കെ അടിച്ച് ചായ കുടിച്ചിരിക്കണമെങ്കിൽ രാവിലത്തെ കട്ടനോ വൈകിട്ടത്തെ കട്ടനോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അടിച്ചിരിക്കാൻ പറ്റിയൊരു സ്പേസ് ഉണ്ട് അവിടെ. ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ അകത്തുള്ള കാഴ്ചകൾ. നമ്മളെല്ലാം വളരെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകണം, നിങ്ങളുടെ സമയം കളയാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ട്രിപ്പ് വന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതൊന്ന് കണ്ടോളൂ. ഇതൊരു മറ്റൊരു പ്രോപ്പർട്ടിയാണ്. ഇവരുടെ ഇതിൻ്റെ അകത്ത് ഒരു വലിയൊരു ഗ്ലാസ് വിൻഡോ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുള്ള കോടയും മലയും അങ്ങനത്തെ കാഴ്ചകളൊക്കെ നമുക്ക് റൂമിൻ്റെ അകത്തിരുന്നുകൊണ്ട് തന്നെ കാണാൻ പറ്റിയൊരു സെറ്റപ്പാണ് കേട്ടോ. ഇതൊരു സോഫ സെറ്റും കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ചേർന്ന് വലിയ കട്ടിൽ താഴെ കൊടുത്തിട്ടുണ്ട്. മുകളിലേക്കും ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. മുകളിലും നമുക്കത് 2 പേർക്ക് 3 പേർക്ക് കിടക്കാൻ പറ്റിയ സ്പേസ് മുകളിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് മുകളിൽ നോക്കുമ്പോഴുള്ള കാഴ്ച. മുകളിൽ കൊടുത്തിരിക്കുന്ന ബെഡ് സ്പേസ് ഈ കാണുന്നതാണ്. ഇനി അതുപോലെ നമ്മൾ താഴെ ഇറങ്ങിക്കഴിഞ്ഞാലും ഈ ഇരിക്കുന്ന കട്ടിലിൻ്റെ പുറകിലായിട്ട് മറ്റൊരു റൂം സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ പേർക്ക് ഉപയോഗിക്കാം. അതുപോലെ ആ പുറകിലത്തെ റൂമിലും 2 വലിയ കട്ടിലുകൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയും നമുക്ക് ഏകദേശം ഒരു 4 പേർക്കും കൊടുക്കാം. വേണമെങ്കിൽ അത്യാവശ്യം എക്സ്ട്രാ ബെഡ് ഇടാനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ബാത്റൂമും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു കോട്ടേജിൻ്റെ പ്രത്യേകത. അപ്പോൾ ഒരു ഫാം ഹൗസ് ആംബിയൻസിൽ നല്ല അടിച്ചു പൊളിച്ച് സ്റ്റേ അടിക്കാൻ പറ്റിയ സെറ്റപ്പാണ്. ഇനി അഥവാ നിങ്ങൾ കുറച്ചധികം കൂടുതൽ ഫ്രണ്ട്സുകളായിട്ടാണ് വരുന്നത്, എല്ലാവർക്കും ഒരുമിച്ച് തന്നെ ഒറ്റ റൂമിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡോർമെട്രി പോലത്തെ സെറ്റപ്പ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പോൾ 6 കട്ടിലുകളാണ് ഈ റൂമിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 6 കട്ടിൽ 2 പേര് വെച്ച് 12 പേർക്ക് സിമ്പിളായിട്ട് ഇവിടെ കഴിയാം. അതുപോലത്തെ എണ്ണം കൂടിയതും കുറഞ്ഞതുമായിട്ടുള്ള മറ്റു റൂമുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ ഇതിനോട് ചേർന്നും ഇതിൻ്റെ അകത്ത് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. വാഷിംഗ് ബേസിൻ പുറത്ത് വരുന്നുണ്ട്. ബാത്റൂം ആണെങ്കിലും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള സെറ്റപ്പ് തന്നെയാണ്. ഇതിൻ്റെ അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറത്തും ബാത്റൂമുകളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു സെറ്റപ്പിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് ആദ്യമേ ഞാൻ സൂചിപ്പിച്ചു, നമ്മൾ പാക്കേജാണ് എടുത്തതെന്ന്. ഇതാണ് നമ്മൾ ഇവിടുത്തെ ഭക്ഷണം കഴിക്കാൻ ഉപയോഗിച്ചിരുന്ന സ്ഥലം. ഇതാണ് ഇവിടുത്തെ ഹോംലി ഫുഡാണ്. ഇപ്പോൾ രാവിലത്തെ നല്ല ഇഡ്ഡലിയും സാമ്പാറൊക്കെ ആയിട്ട് നല്ല കിടുക്കം പരിപാടിയായിരുന്നു. അതുപോലെ രാത്രിയാണെങ്കിൽ ചിക്കൻ കറി, ചപ്പാത്തി, അങ്ങനത്തെ റൈസ്, അങ്ങനെ എല്ലാം കൂടിയായിട്ടുള്ള സെറ്റപ്പ് ഒരു തനി നാടൻ ഫുഡ് തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു പാക്കേജിൽ വരുന്നത് farm stay with dinner and breakfast, പിന്നെ പ്രൈവറ്റ് വാട്ടർഫാൾ, പിന്നെ 4-5 മണിക്കൂർ നീളുന്ന ജീപ്പ് എക്സ്കർഷൻ. അപ്പോൾ ജീപ്പ് എക്സ്കർഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ 33 വെള്ളച്ചാട്ടം, പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടം, ചെക്ക് ഡാം, തൂക്കുപാലം, പിന്നെ കാട്ടാനകളെ നമുക്ക് ഏറ്റവും അടുത്ത് കാണാൻ സാധിക്കുന്ന anakulam, ഈ സ്ഥലങ്ങളെല്ലാം നമ്മൾ കറങ്ങി. അപ്പോൾ നിങ്ങൾ 8 പേരോ അതിൽ കൂടുതലായിട്ടാണ് വരുന്നതെങ്കിൽ ഒരാൾക്ക് 2500 രൂപയും, 8 പേരിൽ താഴെയായിട്ടാണ് വരുന്നതെങ്കിൽ ഒരാൾക്ക് 2750 രൂപയും, 5 പേരിൽ താഴെയായിട്ടാണ് വരുന്നതെങ്കിൽ 2950-ഉം, ഇനി 2 പേരായിട്ടാണ് വരുന്നതെങ്കിൽ ഒരാൾക്ക് 3950 ഇവിടുത്തെ പാക്കേജിൻ്റെ റേറ്റ് വരുന്നത്. എന്തുകൊണ്ടും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ്. അപ്പോൾ ട്രിപ്പ് പോകാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയെ കൂടി വന്നേക്കാം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.